നമസ്കാരം. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 മുതൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആദ്യ സെക്രട്ടറിയായിരുന്ന ഐ.വി. ദാസിന്റെ ജന്മദിനമായ ജൂലൈ 19 വരെയാണ് വായനാ പക്ഷാചരണമായി സംഘടിപ്പിക്കുന്നത്. ഇക്കാലയളവിൽ താലൂക്കിലെ വിവിധ ലൈബ്രറികളിൽ നിരവധി പരിപാടികൾ നടക്കും. ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ.ഒ. കുര്യാക്കോസ് അധ്യക്ഷനായി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം സി.പി. മുഹമ്മദ്, സ്കൂൾ പ്രിൻസിപ്പൽ നയന ദാസ്, അഡ്വക്കേറ്റ് സുരേഷ് എം കുമാർ, പിടിഎ പ്രസിഡന്റ് റംല ഇബ്രാഹിം, പിടിഎ അംഗം കെ യൂസഫ് എന്നിവർ സംസാരിച്ചു. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മനോജ് നാരായണൻ സ്വാഗതവും ഇരമല്ലൂർ ലൈബ്രറി പ്രസിഡന്റ് എം.എം. കുഞ്ഞു മൈദീൻ നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് മുന്നോടിയായി കുട്ടികൾ കവിതാലാപനം നടത്തി.
സമൂഹത്തെ, പ്രത്യേകിച്ച് പുതുതലമുറ, അതാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു മേഖലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈബ്രറി കേന്ദ്രീകരിച്ചുകൊണ്ട് കുറെ മുതിർന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താനല്ല ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ചത്. പുതുതലമുറയെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ, പുതുതലമുറയെ വായനയുടെ ലോകത്തേക്ക് കൂടുതലായി കൊണ്ടുവരാൻ കഴിയുന്ന നിലയിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. ഇവിടെ ഇതിന്റെ ഭാരവാഹികൾ സൂചിപ്പിച്ചത്, തുടർച്ചയിൽ 19 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ താലൂക്കിലെ 65 ലൈബ്രറികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നതിന് സമാനമായി തന്നെ തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട്.